നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന് ഈ വർഷം 18,253 കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഈ വർഷം സംസ്ഥാനം 3000 കോടിയാണ് കടമെടുത്തിരുന്നത്. അതിന് പുറമെയാണ് ഇപ്പോൾ വീണ്ടും തുക അനുവദിച്ചിരിക്കുന്നത്. ഈ മാസം 28-ന്, അതായത് ഇന്ന് 3500 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി സമാഹരിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 12 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കടമെടുക്കുക. ഈ തുക പെൻഷൻ വിതരണത്തിന് വേണ്ടി ഉപയോഗിക്കും. നിലവിൽ 6 മാസമായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനിലെ ഒരു ഗഡു നാളെ വിതരണം ആരംഭിക്കുകയാണ്. സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിലവിൽ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന 1600 രൂപ പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്കുൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യങ്ങൾ കൂടി നടപ്പിലാക്കുന്നതിനായിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവുകൾ ലഭിച്ചാൽ ഈ കാര്യങ്ങൾ ശ്രമകരമാക്കുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും MV Govindan വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.